Celebrating fifty years. Majestic Jewellers.
പതിനാലുകാരനെ ലൈംഗികമായി പീഡിപ്പിച്ച കേസിൽ രണ്ട് പ്രതികൾക്ക് കഠിന തടവ്. ഒന്നാം പ്രതിക്ക് ഇരുപത്തി ആറ് വർഷം കഠിന തടവും അറുപത്തി അയ്യായിരം രൂപ പിഴയും രണ്ടാം പ്രതിക്ക് ഇരുപത്തി ഒന്ന് വർഷം കഠിന തടവുമാണ് ശിക്ഷ വിധിച്ചത്. രണ്ടാം പ്രതി അബ്ദുൽ സലാം പതിനാറുകാരനെ പ്രകൃതി വിരുദ്ധ പീഡനത്തിനിരയാക്കിയ പോക്സോ കേസിലും കുറ്റക്കാരനാണെന്ന് കഴിഞ്ഞ ദിവസം കണ്ടെത്തി കോടതി ശിക്ഷ വിധിച്ചിരുന്നു. ഒന്നാം പ്രതി ഇരിങ്ങാവൂർ പടിക്കപ്പറമ്പിൽ മുഹമ്മദ് ബഷീർ എന്ന മാനു, രണ്ടാം പ്രതി ഇരിങ്ങാവൂർ ചക്കാലക്കൽ അബ്ദുൽ സലാം എന്നിവരെയാണ് കോടതി കഠിന തടവിനും പിഴ ചുമത്തിയും ശിക്ഷിച്ചത്. ഒന്നാം പ്രതി ബഷീറിന് ഇരുപത്തി ആറ് വർഷം കഠിന തടവും അറുപത്തി അയ്യായിരം രൂപ പിഴയും രണ്ടാം പ്രതി സലാമിന് ഇരുപത്തിയൊന്ന് വർഷം കഠിന തടവും അൻപത്തി അയ്യായിരം രൂപ പിഴയുമാണ് Tirur first track special POCSO കോടതി ജഡ്ജി സി ആർ ദിനേശ് വിധിച്ചത്. രണ്ടാം പ്രതി അബ്ദുൽ സലാം പതിനാറുകാരനെ പ്രകൃതി വിരുദ്ധ പീഡനത്തിനിരയാക്കിയ പോക്സോ കേസിലും കുറ്റക്കാരനാണെന്ന് കഴിഞ്ഞ ദിവസം കണ്ടെത്തി ശിക്ഷ വിധിച്ചിരുന്നു. പതിനാറുകാരനെ പീഡിപ്പിച്ച കേസിൽ പതിനഞ്ച് വർഷ കഠിന തടവിനും നാൽപ്പതിനായിരം പിഴയും ഇതേ കോടതിയും ജഡ്ജിയും ശിക്ഷ വിധിച്ചു. രണ്ടായിരത്തി പതിനെട്ടിൽ ആശാരിപ്പാറ വെറ്റിലത്തോട്ടത്തിൽ വെച്ചാണ് പതിനാലുകാരനെ പീഡിപ്പിച്ച കേസിനാസ്പദമായ സംഭവം നടന്നത്. കൽപ്പകഞ്ചേരി സബ് ഇൻസ്പെക്ടർ എസ് കെ പ്രിയനായിരുന്നു കേസന്വേഷണം നടത്തിയത്. പ്രോസിക്യൂഷന് വേണ്ടി പബ്ലിക് പ്രോസിക്യൂട്ടർ ആയിഷ പി ജമാൽ ഹാജരായി. തിരൂർ പോലീസ് സ്റ്റേഷനിലെ എസ് പി സി സീമ പ്രോസിക്യൂഷനെ സഹായിച്ചു. പ്രതികളെ കണ്ണൂർ സെൻട്രൽ ജയിലിലേക്ക് മാറ്റി.